ആ.
പറയൂ, എന്തോ പറയാൻ വന്നതല്ലേ?
ആ, അയ്യോ അങ്ങനെയൊന്നുമില്ല ട്ടോ.
എനിക്കറിയാം ഇവൻ എപ്പോഴാ പുറത്തു പോവാണെന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ, ഞാൻ ചെന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞു വരാം.
അയ്യോ എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല ട്ടോ. നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
<laughs> ശരി, നന്ദിയുണ്ട്.
ഉം.
ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിച്ചോളൂ.
ഇപ്പം നിങ്ങളുടെ അനിയൻ്റെ വയസ്സെന്താണ്?
ട്വന്റി സെവൻ ആയി.
ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവന് പെണ്ണ് വല്ലതും നോക്കുന്നുണ്ടോ?
ഉം, നോക്കിക്കൊണ്ടിരിക്കയാ.
അത് ശരി, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
കഴിഞ്ഞതാ.
ഓ, നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്?
ഉം.
ലക്ഷ്മി മാഡം, നിങ്ങളോടാ ചോദിക്കുന്നേ, നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ജോലി?
ഉം.
ജോബ് അല്ലെങ്കിൽ ബിസിനസ്?
ഉം. അങ്ങേര് മരിച്ചുപോയി.
ഓ, സോറി ട്ടോ.
സാരമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിച്ചോളൂ.
നിങ്ങളുടെ ഭർത്താവ് മരിച്ച് എത്ര കൊല്ലങ്ങളായി?
രണ്ട് വർഷമായി.
ടു ഇയേഴ്സ് ആയോ? പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ വേറൊരു കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാൻ എനിക്ക് തോന്നിയില്ല.
അല്ല, നിങ്ങളെന്താ ഇത്രയും മസാലട്ടായി പറയുന്നേ? നിങ്ങൾ തീർച്ചയായും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനും കല്യാണം ആവത്തില്ല.
അതെന്തുകൊണ്ടാ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നേ? ഇപ്പോൾ നിങ്ങളുടെ അനിയന് ബന്ധം വല്ലതും വന്നെന്ന് വെച്ചോളൂ, അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ ചോദിക്കില്ലേ ചെറുക്കൻ എന്താണ് ചെയ്യുന്നത്, കൂടെ ജനിച്ചവർ എത്ര പേരുണ്ട്, അവർ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, കല്യാണം കഴിഞ്ഞോ ഇല്ലേ, ഇതൊക്കെ ചോദിക്കില്ലേ? നിങ്ങൾ അനിയൻ്റെ കൂടെയാണെന്ന് അറിഞ്ഞാൽ അവർ നിങ്ങളുടെ അനിയനെ എങ്ങനെയാ പെണ്ണ് തരിക പറയേ?
ഓ, എന്റെ അനിയനാണല്ലേ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറഞ്ഞ് നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചത്.
അയ്യോ, അങ്ങനെയൊന്നുമല്ലെന്നേ, ഞാൻ തന്നെയാണ് ചോദിച്ചത്. അവൻ ഇതിനെക്കുറിച്ച് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല.
ശരി, നിങ്ങൾ വേറെ എന്തെങ്കിലും സംസാരിക്ക്.
എനിക്കൊരു സംശയമുണ്ട്.
ഉം, ചോദിച്ചോളൂ.
നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ട് രണ്ട് കൊല്ലമായില്ലേ? നിങ്ങൾ അന്ന് മുതൽ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണോ?
അതെ.
അത് രണ്ട് കൊല്ലമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്കന്ന് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇങ്ങനെയുള്ളത് വളരെ കഷ്ടമല്ലേ? നിങ്ങൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്കിനിയും വയസ്സായിട്ടില്ല. നിങ്ങളുടെ ജീവിതം എന്തിനാണ് നിങ്ങൾ വെറുതെ പാഴാക്കുന്നത്? അതാത് വയസ്സിൽ അനുഭവിക്കേണ്ടത് അപ്പം തന്നെ അനുഭവിക്കണം. കാലവും വയസ്സും പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടത്തില്ല. നിങ്ങൾക്ക് ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിച്ചൂടെ? നിങ്ങളെ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. ഒരു നല്ല ചെറുക്കനെ നോക്കി പെട്ടെന്ന് കല്യാണം കഴിച്ചോളൂ. ഒരു പക്ഷേ ഞാൻ വല്ലതും തെറ്റായി സംസാരിച്ചിരുന്നെങ്കിൽ I am sorry.
ഉം. വാഷിംഗ് മെഷീൻ നിങ്ങളുടെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞെന്ന് തോന്നുന്നു. പോയി എടുത്തോളൂ.
ഹും.